ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു ചിക്കൻ വെച്ച് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ പോളയുടെ പ്രിപ്പറേഷനാണ്. അതൊരു സ്പൈസി ആയിട്ടുള്ള ഒരു ഡിന്നർ പ്രിപ്പറേഷനെന്നോ അല്ലെങ്കിൽ ഒരു സ്നാക്ക് ഐറ്റമെന്നോ ഒക്കെ നമുക്ക് പറയാവുന്നത് കൂടിയാണ്. മലബാറുകാരുടെ സ്വന്തമാണ് ഈ ഒരു പോള എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം എങ്ങനെയാണ് നമുക്ക് രുചികരമായിട്ട് നല്ലൊരു ഫീലിംഗ് ഒക്കെ തയ്യാറാക്കി ഗ്യാസ് അടുപ്പിൽ തയ്യാറാക്കാവുന്ന ചിക്കൻ പോള തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു ചിക്കൻ പോള നമുക്ക് വന്നിട്ട് മൈക്രോവേവിലും തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പാൻ വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ചിക്കൻ പോള തയ്യാറാക്കുന്ന പ്രിപ്പറേഷനോട് പോവാം, വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ പോള തയ്യാറാക്കുന്നതിന് കുറച്ച് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ആദ്യം ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് എടുത്ത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമ്മളൊന്നത് മാറ്റി വെക്കണം മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം. ചിക്കൻ പീസുകൾ നല്ലപോലെ തന്നെ മാഗ്നേറ്റ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ഇതിനെല്ലാം ബെസ്റ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഞാനിപ്പം കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളൊരു മീഡിയം ടു ഹൈ ഹീറ്റിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. നല്ലപോലെ, അതായത് ഭയങ്കരമായിട്ടൊരു ഇത് ചെയ്യേണ്ട, ഫ്രൈ ചെയ്യേണ്ട നമ്മൾ, കാരണം ഇത് പിന്നെയും കുക്ക് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ ഇത് വന്നിട്ടൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ചിക്കൻ ഒരു ഒരുപാട് നേരമായിട്ട് വേവിക്കരുത്. ഒരു ടെൻ മിനിറ്റ്സിനകത്ത് നമ്മളിത് വേവിച്ചെടുക്കേണ്ടതാണ്. അതങ്ങോട്ട് മാറ്റാം നമുക്ക്. ഈ ഒരു ഓയിലോട്ട് നമുക്ക് ഇനി നമ്മൾ ഒന്നര സവാള കട്ട് ചെയ്ത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ഒരുപാട് ഇട്ടങ്ങ് വഴറ്റരുത്. അത് ഒരു ഗ്ലാസ് പരുവാവുന്നത് വരെ വഴറ്റിയാൽ മതി. അപ്പം നമ്മുടെ ഉള്ളി ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പം ഈ ഒരു സ്റ്റേജായി. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു പച്ചമുളകാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കണം പച്ചമുളക്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കാൻ പോണത് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കേണ്ടതാണ്. അര ടീസ്പൂൺ നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ചേർക്കാവുന്നതാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനായിട്ടുള്ള. ഇപ്പം നമ്മൾ നേരത്തെ ചേർത്തത് കൊണ്ട് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ചേർക്കണം. ഒരല്പം ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഒരുപാട് സമയമായിട്ട് വഴറ്റേണ്ട, അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വന്നത് വരെ മാത്രം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഒന്ന് ചേർക്കാൻ പോണത് വിനീഗറാണ്. വിനീഗർ അല്ലെങ്കിൽ നമ്മൾ നാരങ്ങാ നീര് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ വിനീഗർ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മാത്രം നമുക്ക് ചേർത്താൽ മതിയാവും. ആ ഒരു പുളിപ്പിന് വേണ്ടിയാണ്. നമ്മൾ സാധാരണ ചിക്കനൊക്കെ എടുക്കുമ്പോൾ നാരങ്ങയൊക്കെ ചേർക്കത്തില്ലേ, അപ്പം അതൊന്നും അതുപോലെ തന്നെ ടൊമാറ്റോ ചേർക്കും. അപ്പം അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വിനീഗറൊക്കെ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് പിച്ചി ഇട്ടിട്ട് വേണം ചേർക്കാൻ. എല്ലാ ചിക്കനും ഇതിൽ ചേർക്കേണ്ട. കുറച്ച് നമ്മൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പോളയുടെ ആ ഒരു മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. ബാക്കിയെല്ലാം നമുക്കിതിൽ കൂടെ തന്നെ അങ്ങ് ചേർത്ത് എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ലപോലെ ഇതിൽ പിടിച്ചു വരണം. അപ്പം അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഉള്ളിയുമായിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മളെ ഫില്ലിങ് തണുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ആ ഒരു സമയം നമ്മൾ ബാറ്റർ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിൽ നമ്മുടെ മിക്സ്ഡ് ബൗളിലോട്ട് നമുക്ക് ആദ്യം തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ മണം മാറുന്നതിന് വേണ്ടിയാണ് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ബാറ്ററിന് ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ ചേർക്കേണ്ടത്, അല്ലാതെ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ തന്നെ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ബാറ്റർ ഈ ഒരു തിക്നെസ്സാണ്, ഒരുപാട് അങ്ങ് കട്ടിയായി പോകരുത്. അപ്പോൾ ഈ ഒരു തിക്നെസ് മതി. അപ്പം ഞാനിപ്പോൾ അടുപ്പിലോട്ട് ഒരു സോസ് പാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗീ ഒന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. എന്നിട്ട് നമുക്കത് എല്ലാ സൈഡും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൻ്റെ ഒരു അരഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയ എല്ലാ ബാറ്ററും ഇതിൽ ഒഴിക്കരുത്, കുറച്ച് മാത്രം നമ്മളൊന്ന് ഗീ ഈ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണേ. ഇതിലോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്റർ ചേർത്ത് കൊടുക്കുക. ബാറ്ററിൻ്റെ എല്ലാം ചേർക്കരുത്. ഒരു നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിൻ്റെ ഒരു അരഭാഗമാണ് നമ്മളിപ്പോൾ ചേർത്തത്. ഇനി ഈ ഒരു ബാറ്റർ ഒരു രണ്ട് നിമിഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ലിഡ് മാറ്റിയായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം സൈഡെല്ലാം നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലൊരു ദോശക്കല്ല് വെച്ച് കൊടുക്കേണ്ടത്, അത് നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. സൈഡിലധികം വരാത്ത രീതിയിൽ വേണം ഫില്ലിങ് ചേർക്കാനായിട്ട്, ഒരുപാട് സൈഡിലോട്ട് പോകരുത്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി ബാറ്റർ കൂടെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ബാക്കി ചിക്കൻ പീസുകളൊന്നും കൂടെ നമുക്ക് ഇതിൽ കൂടെ തന്നെ വെച്ച് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ടൊമാറ്റോ പീസ് ഇതിൻ്റെ ഇടയിൽ കുറച്ച് ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് ഒരു fifteen minutes, ten to fifteen minutes നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അടുപ്പിച്ച് ആയി. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ഇത് തിരിച്ചിട്ട് ഇനി ഒരു തവയിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളിതൊന്ന് ഗീ സ്പ്രെഡ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ആ തവയിലും കൂടെ കുറച്ചൊന്ന് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പം അതിനായിട്ട് നമ്മൾ മറ്റൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലോട്ട് നമ്മൾ ഗീ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു പോളയിലോട്ട് നമ്മൾ കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വെന്ത് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഇത് കമഴ്ത്തി കൊടുത്താൽ മതി. കണ്ടോ, ഒന്ന് നീക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒന്ന് കുറച്ചൊന്ന് ഇത് ചെയ്ത് വേവിച്ചെടുക്കാം. സ്പാച്ചില വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കളറൊന്നും സൈഡൊന്നും കളറൊന്നും പോവാത്ത രീതിയിൽ നല്ലൊരു പോളയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഇത് പാനിലിട്ട് ഒന്നുകൂടെ ഒന്ന് കമഴ്ത്തി വേവിച്ചു. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പോള ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൂപ്പറായിട്ടുള്ള ആ ഒരു ടെക്സ്ചറാണ്. അപ്പം എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കെന്നോ നമുക്ക് ഡിന്നറിനായിട്ടോ എന്ത് വേണോ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പോളയാണ്. ഇത് കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇനി ഇതെങ്ങനെയുണ്ടെന്നൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. സൂക്ഷിച്ച് നമ്മൾ കട്ട് ചെയ്യണം.
കണ്ടോ, നല്ല ഫില്ലിംഗ് എല്ലാം നിറയെ നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, മാവ് കുറയുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ബാറ്റർ പ്രിപ്പയർ ചെയ്യണം. ഒരുപാട് അങ്ങ് ബാറ്റർ കംപ്ലീറ്റ് നമ്മൾ ഇത് ചെയ്ത് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര മാത്രമാണ് ഇതിൽ ബാറ്റർ ഉള്ളത്. അപ്പോൾ ബാറ്റർ കൂടിപ്പോയാൽ ആ ഒരു ടേസ്റ്റ് കുറയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ തയ്യാറാക്കുക.